ദൈവത്തിലുള്ള വിശ്വാസവും അവനിലുള്ള ആശ്രയബോധവും നിരാശയിലാണ്ടുപോയ നമ്മുടെ ജീവിത വഴിത്താരകളിൽ തീർച്ചയായും നമുക്ക് വിജയം നേടാനുള്ള ശക്തി തരും. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനഭാഗങ്ങളാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ഏത് പ്രതികൂല സാഹചര്യമുണ്ടായാലും ക്രിസ്തുനാഥൻ അവർക്ക് വഴികാട്ടിയായി അവരുടെ ജീവിതത്തെ കൈപ്പിടിച്ചുയർത്തുകയും അവർക്ക് വിജയം പ്രദാനം ചെയ്യുകയും ചെയ്യുമെന്ന് ഇന്നത്തെ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന രണ്ട് വ്യക്തികളെ നാം കണ്ടുമുട്ടുകയാണ്. അല്പം മുമ്പ് മരിച്ചുപോയ തൻ്റെ മകളെ ക്രിസ്തുനാഥന് ജീവനിലേക്ക് കൊണ്ടുവരാനാകും എന്ന് പൂർണ്ണമായി വിശ്വസിച്ച ഒരു ഭരണാധികാരി, നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കുമെന്ന് ക്രിസ്തുവിൽ ആ ഭരണാധികാരി അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. പന്ത്രണ്ട് വർഷം രക്തസ്രാവമെന്ന രോഗമനുഭവിച്ച് വളരെയധികം കണ്ണുനീരൊഴുക്കിയ ക്ലേശതകൾ അനുഭവിച്ച രക്തസ്രാവക്കാരി സ്ത്രീ, അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം ലഭിക്കും എന്ന് പൂർണ്ണമായി അവൾ ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളും ഈ രണ്ട് വ്യക്തികളുടെ ജീവിതങ്ങളിൽ നിന്ന് ഒട്ടും വിഭിന്നമല്ല. മറുപടി ലഭിക്കാത്ത പ്രാർത്ഥനകളിലൂടെ നാം വർഷങ്ങളോളം കടന്നു പോകുന്നുണ്ട്. സഹിക്കാനാവുന്നതിനേക്കാൾ കൂടുതൽ വേദനകൾ നാം സഹിക്കുന്നുണ്ട്. രോഗങ്ങളാൽ നാം വളരെയധികം അസ്വസ്ഥരാകുന്നുണ്ട്. കുടുംബ സമാധാനത്തെക്കുറിച്ചുള്ള ആശങ്കകളോടെ നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് വ്യക്തികൾക്കുണ്ടായിരുന്നത് പോലുള്ള വിശ്വാസം നമുക്കുണ്ടോ എന്നത് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ഈ വ്യക്തികൾക്ക് ക്രിസ്തുവിനെ പറ്റിയുള്ള അറിവ് പരിമിതമായിരുന്നു. ഭരണാധികാരിക്ക് ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത് അവൻ ക്രിസ്തുവിനെ കുറിച്ച് ചില കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു എന്നത് മാത്രമാണ്. രക്തസ്രാവക്കാരി സ്ത്രീയാകട്ടെ ക്രിസ്തു പോലും അറിയാതെ ക്രിസ്തുവിൽ നിന്നും രോഗശാന്തി സ്വന്തമാക്കാം എന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ ഇവർക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, മനുഷ്യർ അനുഭവിക്കുന്ന ആത്മീയവും ശാരീരികവും മാനസികവുമായ വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും മനുഷ്യരെ പൂർണ്ണമായി മോചിപ്പിക്കുവാൻ ക്രിസ്തുവിനെ കൊണ്ട് സാധിക്കും എന്ന പൂർണ്ണമായ ഉറപ്പ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യവുമുണ്ട് എന്ന് പറയുന്നത് പോലെ വിശ്വാസത്താൽ നയിക്കപ്പെട്ട് ധൈര്യം സംഭരിച്ചവരായിരുന്നു ഈ രണ്ട് വ്യക്തികളും. അപ്രകാരം ഈ രണ്ട് വ്യക്തികളെ പോലെ പ്രതിസന്ധികളിലും പ്രതികൂല സാഹചര്യങ്ങളിലും അടിപതറാതെ ക്രിസ്തുവിനോടുള്ള വിശ്വാസത്താൽ നയിക്കപ്പെട്ട് ധൈര്യം സംഭരിച്ച് ദൈവാനുഗ്രഹങ്ങൾ സ്വന്തമാക്കുന്നതിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.